Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒരു ദിവസത്തെ ചെറിയ വിശേഷങ്ങളാണ്. തിരക്കുള്ളൊരു ദിവസത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മോളെയും കൊണ്ട് ഡോക്ടറെ അടുത്തൊന്ന് പോകാനുണ്ട്. മോക്കൊരു ചെറിയ പനിയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം ഇന്ന് നൂലപ്പാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയതിന് ശേഷം ഞാൻ വീട് മുഴുവനൊന്ന് വൃത്തിയാക്കാൻ നിന്നു. അകം മുഴുവനായിട്ടൊന്ന് അടിച്ചു വാരിയിട്ടു. അതിനുശേഷം ഞാനും മോളും കൂടെ ചായ കുടിച്ചിട്ട് വേഗം പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും പോയി. അവിടെ കുറച്ചധികം തിരക്കായിരുന്നു. അപ്പോൾ ഒരുപാട് നേരം അവിടെ നിന്നു. പിന്നെ ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ പോന്നു. പിന്നെ പോരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. പിന്നെ മോക്ക് ജ്യൂസ് കുടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കുടിച്ച് അങ്ങനെ ഞങ്ങൾ പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.